ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു സ്വീറ്റൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് തോന്നുന്ന സമയത്തൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റവയും തേങ്ങയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതിലേക്ക് ആദ്യം
തന്നെ റവ ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുക്കാത്ത റവയാണ്, വറുത്തതായാലും കുഴപ്പമില്ല. അപ്പോൾ 1 കപ്പ് റവയിലേക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. റവ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയാവും. അതുപോലെ തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത്, അതായത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറാനായിട്ട് വേറെ ബൗളിലേക്ക് മാറ്റാം. ചെറിയ ചൂടോടെ ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കണം. ഒരുപാട് തണുത്ത് പോകണ്ട കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കുഴക്കണം, പക്ഷേ ഇത് ചെറുതായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ ബോൾസാക്കി മാറ്റാം. ഈ ഒരു വലുപ്പത്തിൽ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബോൾസ് തന്നെ റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട് തേങ്ങയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ ബോളും കയ്യിൽ വെച്ച് പരത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൂവടയുടെ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഫില്ലിങ് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓരോന്നും നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കാം. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പൊരിച്ച പൂവട ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ നമ്മൾ റവ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. റവയാണെന്ന് പറയുകയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.